ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിന്റെ ബേസിക് ആയിട്ടുള്ള സെറ്റിംഗ്സ് ആണ് കേട്ടോ. ഏതൊരു ക്രിയേറ്ററും തീർച്ചയായിട്ടും ചെയ്തു വെക്കേണ്ട ബേസിക് ആയിട്ടുള്ള സെറ്റിംഗ്സ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഈ സെറ്റിംഗ്സ് പലവരും ഞാൻ ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ പലവരും ചെയ്തിട്ടില്ല, പല കാര്യങ്ങളും മിസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഈ സെറ്റിംഗ്സ് പൂർണ്ണമായി കണ്ടുകൊണ്ട് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ സെറ്റിംഗ്സ് ഒക്കെ ചെയ്തു വെക്കുക കേട്ടോ. ഇതിൽ വ്യൂസ് കൂടുന്ന സെറ്റിംഗ്സ് ഉണ്ടോ, വ്യൂസ് കൂടാത്തതുണ്ടോ, ഇതെല്ലാം ചെയ്യാത്തത് കൊണ്ടാണോ എനിക്ക് വ്യൂസ് കിട്ടാത്തത്, അങ്ങനെയൊക്കെ ഒട്ടനവധി ഡൗട്ടുകൾ നമ്മുടെ അടുത്ത് ഫാമിലി മെമ്പേഴ്സ് ചോദിക്കാറുണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഇവിടെ ഞാനിവിടെ ഡെസ്ക്ടോപ്പ് സൈറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അഥവാ എടുക്കാൻ അറിയില്ല, ക്രോം ബ്രൗസറിൽ ഞാൻ മൊബൈലിലാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഒരുപാട് പേര് മൊബൈലിലാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് youtube വീഡിയോസ് എടുക്കുന്നതും youtube വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഫാമിലി മെമ്പേഴ്സ് ഉപയോഗിക്കുന്നത് മൊബൈലിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് മൊബൈലിലൂടെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഡെസ്ക്ടോപ്പ് സൈറ്റിൽ നിങ്ങളുടെ ചാനൽ ഓപ്പൺ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ന്യൂ ടാബ് എടുക്കുക. ഓക്കെ, ന്യൂ ടാബ് നിങ്ങളുടെ ഓട്ടോമാറ്റിക് ആയിരിക്കും. ഈ ന്യൂ ടാബ് എടുക്കുമ്പോൾ ഈ ഐക്കൺ കണ്ടോ, എൻ്റെ ഫേസുള്ള ഐക്കൺ ഏറ്റവും മുകളിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ ജിമെയിൽ ID, അതായത് youtube ചാനലിലെ ജിമെയിൽ ID അടങ്ങിയിട്ടുള്ള ക്രോം ബ്രൗസർ ആയിരിക്കണം നിങ്ങളുടെ ആദ്യം ഉണ്ടാവേണ്ടത് കേട്ടോ. എന്നിട്ട് ഇവിടെ സെർച്ച് ഓർ ടൈപ്പ് URL എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ studio.com, studio.youtube.com. Okay, ഇതിവിടെ വന്നിട്ടുണ്ട് കണ്ടോ, studio.youtube.com എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇത്രയും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡെസ്ക്ടോപ്പ് സൈറ്റ് ഇവിടെ ഓപ്പൺ ആവുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് ഇത് അറിയില്ല, എൻ്റെ ഡെസ്ക്ടോപ്പ് സൈറ്റിൽ എൻ്റെ ചാനൽ എങ്ങനെ ഓപ്പൺ ചെയ്യേണ്ടതെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത്തരത്തിൽ നിങ്ങളുടെ ചാനൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ ചെയ്യുന്ന പോലെ നിങ്ങളുടെ മൊബൈലിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഇത് ഇത്തരത്തിൽ നിങ്ങളുടെ ചാനൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ സെറ്റിംഗ്സിന്റെ എല്ലാ ടൂൾസും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ മോണിറ്റൈസേഷൻ പേജ് നോക്കേണ്ടതും എല്ലാം ഇവിടെ ഡോളറിന്റെ ചിഹ്നം ഉണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ഏൺ എന്നുള്ള പേജാണ്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ ഈ പേജ് വന്നാൽ ഇതിന്റെ ഏറ്റവും താഴെയാണ് സെറ്റിംഗ്സ് കേട്ടോ. ഞാൻ സെറ്റിംഗ്സിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയി കാണിച്ചു തരാൻ പോകുന്നത്. ഈ സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ സെറ്റിംഗ്സിന്റെ പേജ് ഓപ്പൺ ആവുന്നതായിരിക്കും. ഇവിടെ ജനറൽ എന്ന് പറഞ്ഞിട്ട് ആദ്യം വരുന്നത് നമ്മൾക്ക് ഇവിടെ US dollar select ചെയ്യാനാണ്. അതായത് US ഡോളറോ കറൻസിയോ ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കൺട്രി, ഏത് കൺട്രിയുടെ ഡോളറാണോ അല്ലെങ്കിൽ പൈസയാണോ നിങ്ങൾക്ക് കാണേണ്ടത് അത്തരത്തിൽ കാണാം. ഞാൻ ഇവിടെ USD തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഡോളറിൽ കാണാനാണ് എനിക്കിഷ്ടം. അതായത് നമുക്ക് വരുന്ന വരുമാനം ഡോളറിൽ കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾക്ക് റുപ്പീസിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ റുപ്പീസ് സെലക്ട് ചെയ്യാം, ഇന്ത്യൻ INR നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ചാനൽ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ഈ ചാനലിൽ ബേസിക് ഇൻഫോ, ഫസ്റ്റ് വരുന്നത് ബേസിക് ഇൻഫോയിൽ കൺട്രി സെലക്ട് ചെയ്യുക കേട്ടോ. ഇവിടെ കൺട്രി, നിങ്ങൾ ഏത് കൺട്രിയിൽ നിന്നാണ് നിങ്ങൾ വീഡിയോസ് ഇടുന്നത്, നിങ്ങൾക്ക് ഒരു കൺട്രി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതന്നെ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് പോകുന്നതാണ് നല്ലത്. ഇപ്പൊ ഇന്ത്യയിലുള്ള, ഞാൻ ഇന്ത്യയിലാണ് വീഡിയോസ് ഇടുന്നത്, ഇന്ത്യയിൽ നിന്ന് തന്നെ ഉള്ളതായതുകൊണ്ട് ഇന്ത്യ സെലക്ട് ചെയ്യുന്നു. നിങ്ങൾ സൗദി അറേബ്യ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സൗദി അറേബ്യ വെക്കാം, അത് വിഷയമല്ല. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ ബേസിക് ഇൻഫോയിൽ കൺട്രി ചൂസ് ചെയ്ത ശേഷം ഇവിടെ കീവേഡുകൾ ഇനി മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ചാനൽ കീവേഡുകൾ. ഒരുപാട് സുഹൃത്തുക്കൾ പരാതിപ്പെടാറുണ്ട്, എൻ്റെ ചാനൽ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നില്ല, എൻ്റെ ചാനൽ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോൾ അവർ സെർച്ച് ചെയ്യുമ്പോൾ ചാനൽ കാണുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾ ചാനൽ കീവേഡ്, ഇതാണ് കീവേഡ്, ഇവിടെ നിങ്ങളുടെ ചാനൽ നെയിം കൊടുക്കുക, എന്നിട്ട് ചാനലുമായി റിലേറ്റഡ് ആയിട്ടുള്ള കീവേഡുകളൊക്കെ കൊടുക്കുക കേട്ടോ. ഞാൻ youtube റിലേറ്റഡ് ആയതുകൊണ്ടാണ് YouTube tips Malayalam, YouTube Malayalam, അതുപോലെ YouTube corner Malayalam, YouTube corner, അങ്ങനെ എനിക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ വെക്കാൻ പറ്റും. youtube money, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ എനിക്ക് യൂട്യൂബിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇത് നമ്മൾ വെക്കുന്നതിലൂടെ നമ്മുടെ വീഡിയോസും അതുപോലെ നമ്മുടെ ചാനലൊക്കെ ടോപ്പായിട്ട് സെർച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി, മറ്റുള്ളവർ സെർച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കീവേഡ് കൊടുക്കുന്നതിന്റെ ഉപകാരം എന്നുള്ളത്. ഓക്കെ, ഇത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ കീവേഡ് കൊടുക്കുന്നത് ആരും മിസ് ചെയ്യേണ്ട. നിങ്ങളുടെ ചാനൽ റിലേറ്റഡ് ആയിട്ടുള്ള കീവേഡുകൾ ഇവിടെ കൊടുക്കുക. പിന്നെ ഇവിടെ അഡ്വാൻസ്ഡ് സെറ്റിംഗ്സിലാണ്. അഡ്വാൻസ്ഡ് സെറ്റിംഗ്സിൽ വരുന്നത് ഇവിടെ ഓഡിയൻസ്, ഇവിടെ നമുക്ക് വരുന്നത് മേഡ് ഫോർ കിഡ്സ് ആണോ, നമ്മുടെ വീഡിയോ 90-95% കുട്ടികളിനെ മാത്രം ഉൾപ്പെടുത്തിയിട്ടാണ് പറഞ്ഞാൽ നിങ്ങൾ യെസ് കൊടുക്കണം. ഫസ്റ്റത്തെ ഓപ്ഷൻ യെസ് കൊടുക്കുക. അതല്ല നിങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല, കുട്ടികളെ ഉൾപ്പെടുത്തുന്നില്ല, കുറച്ചൊക്കെ ഇടയിലിടയിൽ ഇങ്ങനെ ഉൾപ്പെടുത്താറുള്ളൂ വെച്ചാൽ നിങ്ങൾ നോ കൊടുത്താൽ മതി. ഓക്കെ, കുറച്ചൊക്കെ ഉൾപ്പെടുത്തുന്നു, പേരൻസോട് കൂടി ചേർത്ത് കുട്ടികളെ ഉൾപ്പെടുത്തുന്നതുകൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പൊ നിങ്ങൾ നോ കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് തന്നെ ഡൗട്ടാണ്, ഞാൻ കുട്ടികളെയാണ് കൂടുതൽ ഉൾപ്പെടുത്തുന്നത്, എന്നിട്ട് ചിലപ്പോഴൊക്കെ ഞാനും വരും പേരൻസും വരും, അങ്ങനെയൊക്കെയുള്ള ഒരു ഡൗട്ടാണെങ്കിൽ നിങ്ങൾ റിവ്യൂ, ഇവിടെ I want review എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക് youtube തന്നെ റിവ്യൂ ചെയ്തിട്ട് അത് മേഡ് ഫോർ കിഡ്സ് ആക്കണോ അതല്ല എന്നുള്ളതൊക്കെ youtube തന്നെ തീരുമാനിക്കും. മേഡ് ഫോർ കിഡ്സ് ആകുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ആ വീഡിയോ റെക്കമെൻഡേഷൻ കുറയും, അതിൽ കമന്റുകളൊക്കെ ഓഫ് ആകും. കുട്ടികളുടെ മേലിലുള്ള ഈ സൈബർ അറ്റാക്ക് ഇല്ലാണ്ടിരിക്കാനാണ് അത്തരത്തിൽ കമന്റുകളെല്ലാം youtube ഓഫ് ആക്കുന്നത്. അപ്പൊ അത് കുറച്ച് കാര്യങ്ങൾ അതിന് ഒഴിവാകും. അതുകൊണ്ട് കിഡ്സ് വീഡിയോ ആണെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള പ്രോബ്ലം ഉള്ളൂ. ഓക്കെ, ഇത് അറിഞ്ഞു വെക്കുക. പിന്നെ ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് ലിങ്ക്, അത് നമ്മൾ ഗൂഗിൾ ആഡ്സിന്റെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ടുള്ള ലിങ്ക് കാര്യങ്ങളൊക്കെ വരുന്നത്, അത് നമുക്ക് ആവശ്യമില്ല, അത് ആവശ്യമുള്ളവർക്ക് അവിടെ വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് ഏറ്റവും മെയിനായിട്ട് ഫീച്ചർ എലിജിബിലിറ്റി എന്നുള്ളതിലാണ്. ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മുടെ മൂന്നും എനേബിൾ ആണ്. അപ്പൊ ഈ മൂന്ന് കാര്യത്തിൽ ഒന്ന് സ്റ്റാൻഡേർഡ് ഫീച്ചർ എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ആദ്യം youtube ചാനൽ തുടങ്ങുന്നവർക്ക് അത് പെട്ടെന്ന് തന്നെ ഓപ്പൺ ആയിരിക്കും, അത് എനേബിൾ ആയിരിക്കും. രണ്ടാമത്തെ ഇന്റർമീഡിയറ്റ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നതിൽ നമ്മുടെ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ആണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണിക്കും കണ്ടോ, വെരിഫൈ your phone number. ഇവിടെ നമ്മുടെ ടിക്കാണ്, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് ലൈവ് ചെയ്യാൻ, കസ്റ്റം തമ്പനയിൽ ചെയ്യാൻ, അതുപോലെ 15 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് ചെയ്യാനൊക്കെ നമ്മൾ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് മൂന്നാമത്തെ ഓപ്ഷൻ വരുന്നത് വീഡിയോ വെരിഫിക്കേഷൻ ആണ്. ഇവിടെ നമുക്ക് അഡ്വാൻസ്ഡ് ഫീച്ചർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ വെരിഫിക്കേഷൻ ആണ്. ഈ വീഡിയോ വെരിഫിക്കേഷൻ എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് നമ്മുടെ ഫേസ് കാണിച്ചിട്ട് ഒരു വീഡിയോ വെരിഫിക്കേഷൻ ഉണ്ട്. അല്ലെങ്കിൽ 2 മാസം ഓൾഡ് ആണെങ്കിൽ, നമ്മുടെ ചാനൽ 2 മാസമൊക്കെ ഓൾഡ് ആയിട്ടുണ്ട് വെച്ചാൽ ആ ഒരു ഹിസ്റ്ററി വെച്ചിട്ട് നമുക്ക് വെരിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഫീച്ചർ എലിജിബിലിറ്റിയിൽ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. അപ്ലോഡ് ഡിഫോൾട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള സെറ്റിംഗ്സ് ആണ്. ഇതിൽ ബേസിക് ഇൻഫോയിൽ ടൈറ്റിൽ നമ്മളൊന്നും കൊടുക്കണ്ട. നമ്മൾ ഏതൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അതിന് ഓട്ടോമാറ്റിക്കായി ടൈറ്റിൽ വരണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മൾ ടൈറ്റിൽ കൊടുക്കാത്തത്. പക്ഷെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അത് ഓട്ടോമാറ്റിക്കായിട്ട് വരണം എന്ന് കരുതിയിട്ട്. കാരണം എല്ലാ വീഡിയോയ്ക്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ എഴുതേണ്ട കാര്യമില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ക്രോം ബ്രൗസറിലൂടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ മാത്രമേ ഈ ഡിസ്ക്രിപ്ഷൻ അവിടെ മാച്ചായിട്ട് വരുള്ളൂ കേട്ടോ. ഏതൊരു വീഡിയോ നിങ്ങൾ ക്രോം ബ്രൗസറിലൂടെ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം, അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഡിസ്ക്രിപ്ഷൻ എഴുതിയത് അതിൽ വരത്തുള്ളൂ, ആ വീഡിയോയ്ക്ക് വരത്തുള്ളൂ. നിങ്ങൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനിൽ പോയിട്ട് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്ക്രിപ്ഷൻ വരില്ല. പിന്നെ നിങ്ങൾ ഒന്നേന്ന് എഴുതേണ്ടി വരും, എന്തെങ്കിലും എഴുതണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെ കോപ്പി പേസ്റ്റ് ഏതെങ്കിലും വീഡിയോസ് നിന്ന് എടുത്തിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരാൻ കാരണം പലവരും ഇത്തരത്തിൽ യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യും, youtube ആപ്ലിക്കേഷനിലൂടെ. എന്നിട്ട് എനിക്ക് ഡിസ്ക്രിപ്ഷൻ എഴുതിയൊന്നും വരുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ കീവേഡുകളൊക്കെ കൊടുത്തിട്ട് വരുന്നില്ലല്ലോ എന്നൊക്കെ തോന്നും. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. ഏതൊരു കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യുക, അത് മനസ്സിലാക്കി നിങ്ങളുടെ യൂട്യൂബിലോട്ട് കൊണ്ടുവന്ന് നിങ്ങൾ നല്ല രീതിയിൽ വിജയം കൈവരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഏതൊരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഡിസ്ക്രിപ്ഷൻ എഴുതാം. അപ്പോൾ നമ്മൾ ക്രോം ബ്രൗസറിലൂടെ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ഓട്ടോമാറ്റിക്കായി പിക്ക് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ഏതൊരു വീഡിയോയ്ക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇവിടെ വിസിബിലിറ്റി എന്നുള്ളത് അൺലിസ്റ്റഡ് ആക്കി വെച്ചോളൂ. അത് അൺലിസ്റ്റഡ് ആക്കി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ പെട്ടെന്ന് പബ്ലിക്കിലോട്ട് പോകാണ്ട് അൺലിസ്റ്റഡ് ആക്കി വീഡിയോസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഞാൻ പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടോ, മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്തിട്ടുണ്ടോ, മിഡ്രോൾ ആഡ്സ് വെച്ചിട്ടുണ്ടോ, ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് ലാസ്റ്റ് എല്ലാം ഓക്കെയാണ്, തമ്പനിയിൽ വെച്ചിട്ടുണ്ട്, ചെക്കിങ് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പബ്ലിക് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് ഇവിടെ ഓട്ടോമാറ്റിക്കായി വരുന്നത് നമുക്ക് എന്താണ് വിസിബിലിറ്റി അൺലിസ്റ്റഡ് ആക്കി വെച്ചാൽ മതി. പിന്നെ ഇവിടെ അഡ്വാൻസ്ഡ് സെറ്റിംഗ്സിലാണ്. ഇതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടത് ചാനൽ ലൈസൻസ് ആണ്. നമ്മുടെ ഏതൊരു വീഡിയോയ്ക്ക് ലൈസൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റാൻഡേർഡ് ലൈസൻസ് വേണോ, standard YouTube licence, creative common attribution licence ആണ്. അപ്പൊ അതിൽ സ്റ്റാൻഡേർഡ് youtube ലൈസൻസ് വെച്ചാൽ മതി കേട്ടോ. പിന്നെ കാറ്റഗറി നമുക്കിവിടെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് കാറ്റഗറിയാണ്. ഇപ്പൊ എൻ്റെ നോക്കുകയാണെങ്കിൽ എനിക്ക് സയൻസ് ആൻഡ് ടെക്നോളജി കൊടുക്കാം, പീപ്പിൾ ആൻഡ് വ്ളോഗ് കൊടുക്കാം, എഡ്യൂക്കേഷൻ പർപ്പസ് ആയിട്ട് കൊടുക്കാം, ഇങ്ങനെയുള്ള കാറ്റഗറിയൊക്കെ വെക്കാം. നിങ്ങൾക്കും നിങ്ങളെ കുക്കിംഗ് ആണെങ്കിൽ how to style cooking അങ്ങനെ ചെയ്യാം. പിന്നെ ബ്ലോഗ് ഒക്കെ ചെയ്യുന്നവർ ബ്ലോഗ് ആൻഡ് പീപ്പിൾ കൊടുക്കാം, പീപ്പിൾ ആൻഡ് ബ്ലോഗ് ഉണ്ട്. പിന്നെ അനിമൽസിന്റെ പെറ്റ്സ് ആൻഡ് അനിമൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, സ്പോർട്സ്, ട്രാവൽ ആൻഡ് ഇവന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏത് കാറ്റഗറി നിങ്ങളുടെ കണ്ടന്റ് ഏതുമായി ബന്ധപ്പെട്ടിട്ടാണോ അത് നിങ്ങൾക്ക് ഇവിടെ ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വീഡിയോ ലാംഗ്വേജ് ഇവിടെ മലയാളം ഞാൻ കൊടുത്തിട്ടുണ്ട്. ടൈറ്റിൽ ലാംഗ്വേജ് ഇവിടെ ഞാൻ മലയാളം ബ്രാക്കറ്റിൽ ഇന്ത്യ എന്നുണ്ടാവും കേട്ടോ, അത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇവിടെ ക്യാപ്ഷൻ നണ്ണാണ്, അതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. കമന്റ്സ് ഓൺ ആണ്. ഓക്കെ, പിന്നെ മോഡറേഷൻ ബേസിക് ആണ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബേസിക് കൊടുക്കാം. ഓക്കെ, അതായത് ഇൻഅപ്രോപ്രിയേറ്റ് എന്തെങ്കിലും മെസ്സേജുകൾ, മോശമായിട്ടുള്ള മെസ്സേജ് കൂടുതൽ ഒന്നും വരണ്ട എന്ന് കരുതിയിട്ടൊക്കെ നമുക്ക് അത്തരത്തിലുള്ള കമന്റുകൾ വരണ്ട, ബേസിക് ആയിട്ട്. ഓക്കെ, ഇവിടെ അത് ഹോൾഡ് ചെയ്യപ്പെടുന്നതായിരിക്കും, അതിനുവേണ്ടി അത് ബേസിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ show how many viewers like, അതായത് വ്യൂവേഴ്സ് ലൈക്ക് ചെയ്യണത് മറ്റുള്ളവർ കണ്ടോട്ടെ എന്നുള്ള രീതിക്ക് നമ്മൾ ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. അത് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ലൈക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഏതൊരു വ്യൂവേഴ്സിനും കാണാൻ പറ്റും. അത് നമ്മൾ ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈക്ക് കിട്ടുന്നത് ആരും കാണണ്ട എന്ന് കരുതുകയാണെങ്കിൽ ആ ടിക്ക് മാർക്ക് ഒഴിവാക്കി സേവ് ചെയ്ത് കഴിഞ്ഞാൽ ആരും നിങ്ങളുടെ ലൈക്ക് എത്ര വന്നിട്ടുണ്ടെന്ന് ആരും കാണില്ല. ഓക്കെ, ഈ ഒരു കാര്യം. പിന്നെ ഇവിടെ നമുക്ക് മോണിറ്റൈസേഷൻ എന്നുള്ള ടാബാണ്. ഇവിടെ നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കുക. മിഡ്രോൾ ആഡ്സ് എല്ലാ വീഡിയോയ്ക്കും 8 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസിനൊക്കെ മിഡ്രോൾ ആഡ്സ് ഓട്ടോമാറ്റിക്കായി വരണമോ എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നമ്മൾ അതേ വരണം, അപ്പൊ ടിക്ക് മാർക്ക് കൊടുക്കുക. നമ്മൾ ഒരുപക്ഷെ മിഡ്രോൾ ആഡ്സ് എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ കൂടി അത് ഓട്ടോമാറ്റിക്കായി പിക്ക് ആവും. അവിടെ മിഡ്രോൾ ആഡ്സിന്റെ ഓട്ടോമാറ്റിക്കായി 8 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോയ്ക്ക് വരുന്നതായിരിക്കും. അതിനാണ് അത് കൊടുക്കുന്നത്. ഇതെല്ലാം കൊടുത്ത ശേഷം സേവ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഏതൊരു കാര്യം നിങ്ങൾ ചേഞ്ചസ് വരുമ്പോഴും സേവ് എന്നുള്ള അടിയിൽ ബട്ടൺ ഉണ്ട്, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. പിന്നെ ആഡ് കാറ്റഗറീസ്, ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടാത്ത ഏതെങ്കിലും ആഡ്സ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ സെൻസിറ്റീവ് കാറ്റഗറിയിൽ ഇവിടെ നമുക്ക് ആൽക്കഹോള് ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ എല്ലാം ബ്ലോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ട അങ്ങനത്തെ ആഡ്സ് എൻ്റെ വീഡിയോയ്ക്ക് വരണ്ട എന്ന് കരുതിയിട്ട് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അത് നിങ്ങളുടെ താല്പര്യമാണ്. ഞാനതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത് മാത്രം ഈ സെറ്റിങ്സിനെ കുറിച്ച്. പിന്നെ ജനറൽ ഇവിടെ വരുന്നത് ജനറൽ കാറ്റഗറീസിൽ ഞാൻ നോർമലായിട്ടുള്ളതാണ്. ഓക്കെ, എഡ്യൂക്കേഷൻ അങ്ങനെയുള്ള ബിസിനസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പെർമിഷൻ നമ്മുടെ ബ്രാൻഡ് അക്കൗണ്ട് ആക്കുന്നത്, അതുപോലെ ഏതെങ്കിലും ഞാൻ ഇവിടെ ബ്ലർ ചെയ്യണ എന്താ വെച്ചാൽ ഞാൻ ബ്രാൻഡ് അക്കൗണ്ട് ആക്കിയിട്ടുണ്ട് വേറൊരു ഇമെയിൽ ID ആയിട്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടാണ്. നിങ്ങൾക്ക് അതുപോലെ തന്നെ മറ്റുള്ളവരെ ഇൻവൈറ്റ് ചെയ്യാനും പറ്റും. ആരെങ്കിലും ഇൻവൈറ്റ് ചെയ്യണം, നിങ്ങളുടെ ചാനലിന്റെ ആക്സസ് കൊടുക്കണം, എഡിറ്റർ, മാനേജർ ഇങ്ങനെയുള്ള ആക്സസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പെർമിഷൻ ടാബിൽ പോയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഇൻവൈറ്റ് ചെയ്യണോ വേണ്ട എന്നുള്ളത്. ഓക്കെ, അതുപോലെ ബ്രാൻഡ് അക്കൗണ്ട് ഒക്കെ ആക്കുന്നത് ഈ ഒരു ടാബിലൂടെയാണ്. ബ്രാൻഡ് അക്കൗണ്ടിന്റെ വീഡിയോ ചെയ്തിട്ട് അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേണം എന്നുള്ളവർക്ക് ബ്രാൻഡ് അക്കൗണ്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ നമുക്ക് വരുന്നത് അടുത്തത് കമ്മ്യൂണിറ്റി മോഡറേഷൻ. അതുപോലെ തന്നെ ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഒന്നും ചെയ്യേണ്ടതില്ല. പെർമിഷൻ, എഗ്രിമെന്റ് അതൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, അതിലൊന്നും നിങ്ങൾ ടച്ച് ചെയ്യേണ്ട. അതുപോലെ കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ നമുക്ക് കമ്മ്യൂണിറ്റി മോഡറേഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് ഇവിടെ ഏറ്റവും താഴെയോട്ട് പോകുക കേട്ടോ. ഇവിടെ ബ്ലോക്ക്ഡ് വേർഡ്സ് എന്നുള്ള ഇതുണ്ട്. അതായത് നമ്മുടെ കമന്റിൽ ഇത്തരം വേർഡ്സുകളൊന്നും വരരുതെന്ന് കരുതിയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള വേർഡ്സുകളൊക്കെ എഴുതാം. സബ്സ്ക്രൈബർ, സബ്സ്ക്രൈബ് ഫോർ, സബ് ഓർ സബ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോ ഒക്കെ അങ്ങനെയൊക്കെ എഴുതാൻ പറ്റും. ഓക്കെ, ഇഡിയറ്റ് അങ്ങനെയുള്ള ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഇവിടെ താഴെ ഉണ്ട് ബ്ലോക്ക് ലിങ്ക്സ് എന്നുള്ള അതിൽ ഏതെങ്കിലും ലിങ്കുകളൊന്നും നമ്മുടെ വീഡിയോയുടെ താഴെ വരരുത്, കമന്റായി വരരുത്. കാരണം അത് മറ്റുള്ള നമ്മുടെ ഓഡിയൻസ് ക്ലിക്ക് ചെയ്ത് ത്രൂ അവർക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിക്കണ്ടെന്നൊക്കെ കരുതിയിട്ട് നമുക്ക് ബ്ലോക്ക്ഡ് ലിങ്ക്സ് ഒക്കെ ഇത്തരത്തിൽ ഇങ്ങനെ ടിക്ക് മാർക്ക് കൂടി സേവ് ചെയ്യാൻ പറ്റും. ഇത് നല്ലൊരു ഓപ്ഷനാണ്, ഇതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതാണ്. പിന്നെ ഞാൻ മിസ് ചെയ്ത് കുറച്ച് പോയിന്റ് ഇവിടെ അപ്ലോഡ് ഡിഫോൾട്ട്സിൽ, ഓക്കെ, ചാനൽസിൽ ഇവിടെ നമുക്ക് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സിൽ കുറച്ച് കാര്യങ്ങൾ, ഈ മെയ്ഡ് ഫോർ കിഡ്സിന്റെ ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ താഴെ തന്നെ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. ഓട്ടോമാറ്റിക് ചാപ്റ്റേഴ്സ്, അതായത് ഇവിടെ നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കുക, എന്നിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ചാപ്റ്റേഴ്സ്, അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ കൊടുക്കുന്നത് നല്ലൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക് പ്രൊഡക്റ്റ് ടാഗിങ്, നമ്മളിപ്പോൾ എന്തെങ്കിലും പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നല്ലൊരു ഓപ്ഷൻസ് തന്നെയാണ്. പിന്നെ അഡ്വർടൈസ്മെന്റ് എന്നുള്ള അവിടെ നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ, അത് നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ക്ലിപ്സ് ആണ്. ക്ലിപ്സ് എന്നുള്ളതിൽ നമ്മൾ എന്ത് ചെയ്യണം, ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചില പാർട്ടുകളൊക്കെ എടുത്തിട്ട് ക്ലിപ്പായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി, ഷെയർ ചെയ്യപ്പെടാൻ വേണ്ടി ഉപയോഗപ്പെടുത്താം. പിന്നെ തേർഡ് പാർട്ടി ട്രെയിനിങ് ആണ്, ഇതേക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുത്ത് സേവ് ചെയ്യണമെന്ന് ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ വീഡിയോസ് മറ്റുള്ള AI through generate ചെയ്യാൻ വേണ്ടി മറ്റുള്ളവർ ഉപയോഗിക്കുക. ഇതിൻ്റെ കമ്പനികളുണ്ട്, ഇതിൽ കൊടുത്തിട്ടുണ്ട്, അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാനുള്ള അനുമതിയാണ്. അത് നിങ്ങളുടെ താല്പര്യത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ ഈ ഒരു അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ തന്നെ ഹൈഡ് ചാനൽ എന്നുള്ള ഓപ്ഷൻ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഇതിൽ നോക്കുക, അതിൽ നിങ്ങൾ ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. അതിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ ഹൈഡായി പോകുന്നതായിരിക്കും. അത് ഇപ്പൊ എൻ്റെ ഇതിൽ കാണുന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഇത്തരത്തിൽ അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ ഉണ്ടെങ്കിൽ ഹൈഡ് ചാനൽ എന്നുള്ളതിൽ ടിക്ക് മാർക്ക് കൊടുത്ത് ഹൈഡ് ചെയ്യാതിരിക്കുക. അതൊരു സെറ്റിങ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൈഡ് ചെയ്യരുത്, ചാനൽ വിസിബിൾ ആവില്ല, മറ്റുള്ളവർക്കൊന്നും കാണുന്നതല്ല. അതും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ടുള്ള സെറ്റിങ്സ്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയട്ടെ, ഈ സെറ്റിങ്സിലൊന്നും വ്യൂ കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റിങ്സും ഇല്ല. വ്യൂ കൂടാ, നിങ്ങളുടെ ചാനലിൽ വ്യൂ കൂട്ടിത്തരാനുള്ള സെറ്റിങ്സ് ഇതാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റിങ്സും ഇല്ല. ഇതെല്ലാം ബേസിക് ആയിട്ട് നമ്മുടെ വീഡിയോനെ പ്രൊമോട്ട് ചെയ്യാൻ, നമ്മുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യാനൊക്കെ ബേസിക് ആയിട്ട് ഉപയോഗിക്കുന്നത് കീവേഡുകളൊക്കെ അത്തരത്തിലുള്ളത് തന്നെയാണ്. നമ്മുടെ വീഡിയോ കൂടുതൽ റീച്ച് കിട്ടാനും ചാനൽ കൂടുതൽ റീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കീവേഡുകൾ തന്നെയാണ് ഇവിടെ മുഖ്യമായിട്ട് വരുന്നത്. ആളുകൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസ് കിട്ടണം, നമ്മുടെ ചാനൽ കാണണം, അതിനാണ് ഈ കീവേഡുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് പ്രത്യേകമായിട്ടുള്ളൊരു ടൂളില്ല നിങ്ങളുടെ വ്യൂസ് കൂട്ടാനും അങ്ങനെ. അതിനൊക്കെ നമ്മൾ തമ്പനിയിൽ ടൈറ്റിൽ നല്ല കണ്ടന്റ്, നല്ല ക്വാളിറ്റി കണ്ടന്റ്, കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുക, ഇത് തന്നെയാണ് ഏറ്റവും അഭികാമ്യം. ഓക്കെ, അല്ലാണ്ട് ഇതിന് പ്രത്യേകിച്ച് യൂട്യൂബിലൊരു ടൂളും ഇതിനായിട്ട് കൊടുത്തിട്ടില്ല. ഓക്കെ, അതാണ് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ ബേസിക് ഈ ഒരു സെറ്റിങ്സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഉപകാരമായ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഓക്കെ, വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.